ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് മിനി പി എസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം നടക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ഈ വാർഡിന്റെ ചുമതല വഹിക്കുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ ഷാജു, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് മിനി പി എസ്, തൊട്ടടുത്തുള്ള അണമുഖം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ഗംഗ എസ് നായർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ പൊങ്ങമ്മൂട് വിക്രമൻ, എനിക്ക് തൊട്ടു മുൻപേ സംസാരിച്ച അഡ്വക്കേറ്റ് ആർ എസ് രാജീവ്, ഈ മെഡിക്കൽ കോളേജ് വാർഡിന്റെ മെഡിക്കൽ കോളേജ് ഏരിയയുടെ പ്രസിഡന്റ് ശ്രീ ഷിജുലാൽ, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഏറെ സമയമായി ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളുടെ ഭാഗമായി നടക്കുന്ന നിരവധി പരിപാടികൾ, ആ പരിപാടികൾ കാരണം സമയം കൃത്യമായി പാലിച്ച് പോകാത്തതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ എല്ലാവരും അനുഭവിക്കുന്നു. ഞാനിപ്പോൾ വരുന്നത് വർക്കലയിൽ നിന്നാണ്. ഇനിയും ഒന്ന് രണ്ട് പരിപാടികൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് ദീർഘമായി സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം കാര്യങ്ങളെല്ലാവർക്കും അ- അറിയുന്നതാണ്. എനിക്ക് മുൻപ് സംസാരിച്ച പാർട്ടിയുടെ നേതാക്കന്മാർ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കോർപ്പറേഷൻ കൗൺസിലർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവരുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ അവർ സമീപിക്കുന്ന ആളാണ് ആളുകളാണ്. കോർപ്പറേഷനുകൾ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രാദേശിക ഭരണകൂടമാണ്. നമ്മുടെ കുടിവെള്ളത്തിന്റെ പ്രശ്നം, നമ്മുടെ മാലിന്യത്തിന്റെ പ്രശ്നം, നമ്മുടെ തെരുവുവിളക്കിന്റെ പ്രശ്നം, നമ്മുടെ റോഡുകളുടെ പ്രശ്നം, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തമാണ് കോർപ്പറേഷനുകൾ. പക്ഷെ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഏറ്റവും കുറച്ച് ശ്രദ്ധിക്കുന്ന മേഖലകൾ ഈ മേഖലകളാണ്.
തിരുവനന്തപുരത്തെ ഏത് പ്രദേശത്ത് പോയി കഴിഞ്ഞാലും, അത് ആക്കുളത്തും അണമുഖത്തും മാത്രമല്ല, ഏത് പ്രദേശത്ത് പോയി കഴിഞ്ഞാലും അവിടെയൊക്കെയുള്ള ജനങ്ങൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന പ്രശ്നം രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ യാത്ര ചെയ്ത ഘട്ടങ്ങളിലൊക്കെ എല്ലാവരും ചൂണ്ടിക്കാണിച്ച വിഷയം കുടിവെള്ള പ്രശ്നമാണ്. കേരളത്തെക്കുറിച്ച് പറയുന്നത് നാൽപ്പത്തിനാല് നദികളുള്ള സംസ്ഥാനമാണെന്നാണ്. ഇപ്പോ മഴ സാധാരണ നമ്മുടെ ഇടവപ്പാതിയും തുലാവർഷവുമായിരുന്നു. ഇപ്പൊ തുലാമാസം കഴിഞ്ഞ് വൃശ്ചികത്തിലെത്തിയിട്ടും മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇത്രയും മഴ പെയ്തിട്ടും നമുക്ക് കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്നു എന്ന് പറയുമ്പോൾ ഈ കിട്ടുന്ന വെള്ളം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനുള്ള പദ്ധതികൾ, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടവർ അത് ഏർപ്പെടുത്താത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊന്നും ആവശ്യമില്ല. എല്ലാവർക്കും അവരവരുടെ വീടുകളിൽ കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ലക്ഷ്യം പ്രധാനമന്ത്രി NARENDRAMODI പ്രഖ്യാപിച്ചിട്ട് ഏതാണ്ട് മൂന്ന് വർഷമായി. ജൽ ജീവൻ മിഷൻ, എല്ലാവർക്കും വീടുകളിൽ പൈപ്പ് വെള്ളം എത്തിക്കുക, അതാണ് സർക്കാർ, കേന്ദ്ര സർക്കാർ ലക്ഷ്യമായിട്ട് വെച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തിക വിഹിതം കേന്ദ്ര സർക്കാർ നൽകി. ഞാൻ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഒരു ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്തേക്ക് വിമാനം കയറാൻ ഡൽഹി വിമാനത്താവളത്തിലെത്തിയപ്പോ നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രി, അന്നത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി എന്ന് പറയണം, ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, അദ്ദേഹം എയർപോർട്ടിൽ. ഞാൻ ചോദിച്ചു എങ്ങോട്ടേക്കാ? അദ്ദേഹം പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്തേക്കാണ്. ഞാൻ ചോദിച്ചു പരിപാടി വല്ലതും ഉണ്ടോ? ഇല്ല, പരിപാടിയൊന്നും ഇല്ല, എനിക്കൊന്ന് മുഖ്യമന്ത്രിയെ കാണാൻ. ഞാൻ ചോദിച്ചു എന്താ പരിപാടി, എന്താ കാര്യം? അപ്പൊ പറഞ്ഞു ഇല്ല, കേരളത്തിന് അനുവദിച്ച പണം ചെലവാക്കിയിട്ടില്ല, ചെലവാക്കണം എന്ന് പറയാൻ. സാധാരണ കേരളത്തിലെ മന്ത്രിമാര് മുഖ്യമന്ത്രിയൊക്കെ പറയുന്നത് എന്താ? കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നില്ല. സാധാരണ കേന്ദ്രത്തിന്റെ അടുത്ത് സംസ്ഥാനം അങ്ങോട്ട് പോയിട്ട് ചോദിക്കുക, ഞങ്ങൾക്ക് കിട്ടിയ പണം പോരാ, ഞങ്ങൾക്ക് കുറച്ചുകൂടി പണം വേണം. ഇവിടെ കേന്ദ്രമന്ത്രി സംസ്ഥാനത്ത് വരികയാണ്, മുഖ്യമന്ത്രിയെ കണ്ടിട്ട് നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് തന്ന പണം നിങ്ങളെന്താ ചെലവാക്കാത്തത്, അത് പെട്ടെന്ന് ചെലവാക്കൂ, ചെലവാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ചുകൂടി പണം തരാം.
അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രധാനമന്ത്രി NARENDRAMODI കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ജനങ്ങൾക്കും എല്ലാവരുടെയും വീടുകളിൽ പൈപ്പിലൂടെ വെള്ളം കിട്ടാനുള്ള സംവിധാനം ഒരുക്കാൻ പണം ചെലവഴിക്കുന്നു. പക്ഷെ കേരളം അത് ചെലവാക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ രേഖപ്പെടുത്തിയത് വെച്ചു. രാജ്യം മുഴുവൻ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വീടുകളിൽ ഈ പദ്ധതി പ്രാവർത്തികമായി കഴിഞ്ഞു. കേരളത്തിൽ അത് ഇപ്പോഴും അൻപത്തിയഞ്ച് ശതമാനത്തിൽ താഴെയാണ്. നാൽപ്പത്തിയഞ്ച് ശതമാനം വീടുകളിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. കുറെ സ്ഥലത്ത് പൈപ്പുണ്ട്, വെള്ളമില്ല. തിരുവനന്തപുരത്തെ നിരവധി പ്രദേശങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് വെള്ളം കിട്ടുന്നത്, ബാക്കിയുള്ള ദിവസം വെള്ളമില്ല. പണ്ടത്തെ കാലത്ത് രാത്രി ഏത് സമയത്താ വെള്ളം വരിക എന്ന് നോക്കിയിട്ട് ബക്കറ്റ് എടുത്ത് വെച്ച് അത് ആ ബക്കറ്റിൽ വെള്ളം ശേഖരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ നാട് ലോകത്തിലെ വികസിത രാജ്യങ്ങളിൽ ഒന്നായിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി മാറണം എന്നുള്ള ലക്ഷ്യം നിശ്ചയിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി NARENDRAMODI ജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്കിടയിൽ ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ പതിനൊന്നാം സ്ഥാനത്ത് നിന്ന് നാലാമത്തെ സ്ഥാനത്തെത്തി. കഴിഞ്ഞ ദിവസം ഞാനൊരു ലേഖനം വായിച്ചു. ജർമ്മനിയുടെ സാമ്പത്തിക വളർച്ച അത് പോയിന്റ് രണ്ട് ശതമാനമാണ്. ജർമ്മനിയാണ് ഇപ്പോ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സാമ്പത്തിക ശക്തി. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഏഴ് ശതമാനത്തിന് മുകളിലാണ്. ഈ സ്ഥിതിയിൽ പോയാൽ അടുത്ത ഒരു വർഷത്തിനകം ഇന്ത്യ ജർമ്മനിയെ മറികടക്കും. എങ്ങനെ ജർമ്മനിക്ക് ആ മൂന്നാം സ്ഥാനം നിലനിർത്താൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ജർമ്മൻ സാമ്പത്തിക വിദഗ്ധൻ എഴുതിയൊരു ലേഖനം ഞാൻ വായിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ത്യ ലോകത്തിലെ വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് മാറണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പ്രധാനമന്ത്രി NARENDRAMODI ജിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായിട്ടുള്ള പ്രയത്നങ്ങൾ, പരിശ്രമങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വീട്, എല്ലാവർക്കും വീടുകളിൽ ശുചിമുറി, എല്ലാവർക്കും വീടുകളിൽ കുടിവെള്ളം, എല്ലാവർക്കും വീട്ടിൽ വൈദ്യുതി, അതോടൊപ്പം എല്ലാവർക്കും സഞ്ചാരയോഗ്യമായിട്ടുള്ള എല്ലാ പ്രദേശങ്ങളിലും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ, അതോടൊപ്പം രാജ്യത്തെല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ.
NARENDRAMODIയുടെ നേതൃത്വത്തിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷ നൽകാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് പ്രഖ്യാപിച്ചു. സംസ്ഥാനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇത് നടപ്പിലാക്കണം. എഴുപത് വയസ്സ് കഴിഞ്ഞ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കുടുംബം പോറ്റിയ, സ്വന്തം മക്കളെ വളർത്തിയ നമ്മുടെ സമൂഹത്തിലെ മുതിർന്ന ആളുകൾ, അവര് റിട്ടയറായി. ചില ആളുകൾക്ക് റിട്ടയർമെന്റിന് ശേഷം പെൻഷൻ കിട്ടുന്നുണ്ടാവും, ചില ആളുകൾക്ക് പെൻഷൻ കിട്ടാത്ത ജോലി ചെയ്തിരുന്ന ആളുകളുണ്ടാവും. എന്തായാലും അവരുടെ ജീവിതകാലം അവര് ഈ അവരുടെ കുടുംബത്തിലെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച ആളുകളാണ്. അവർ എഴുപത് വയസ്സ് കഴിയുമ്പോ അവരുടെ മക്കൾ അവരെ നോക്കുമായിരിക്കും. പക്ഷേ സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ സർക്കാർ പറഞ്ഞു, എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് അവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയാണ്. സൗജന്യമായിട്ടുള്ള ചികിത്സാ സംവിധാനം കേരള സർക്കാർ നടപ്പിലാക്കാൻ തയ്യാറില്ല. എന്തുകൊണ്ടാണ് ഈ എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളോട് കേന്ദ്ര സർക്കാർ, കേരള സർക്കാരിന് ഇത്രയും വലിയ വിരോധം, ഇത്രയും വലിയ എതിർപ്പ്? അവർക്കാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ, അവർക്കാവശ്യമായിട്ടുള്ള ആരോഗ്യ പരിരക്ഷ, പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ധാരാളം ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ തലമുറ എല്ലാ വീടുകളിലും മക്കളും കൊച്ചുമക്കളും ഒക്കെ അന്യ സംസ്ഥാനങ്ങളിൽ, അന്യ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് അവിടെ നിന്ന് അവരധ്വാനിച്ച് പണമയച്ചോട്ടെ, എന്നിട്ട് മാത്രമേ ഇവരുടെ കാര്യങ്ങൾ നോക്കുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധിക്ക് പകരം കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോ ആ പദ്ധതിയെ രണ്ട് കൈയും കെട്ടി നീട്ടി സ്വീകരിക്കേണ്ടതായിരുന്നു സംസ്ഥാന സർക്കാർ. പക്ഷേ സംസ്ഥാന സർക്കാർ അത് ചെയ്യാൻ തയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ NARENDRAMODIജി നടപ്പിലാക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികൾ പ്രാവർത്തികമാകുന്നതിലൂടെയാണ് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു രാഷ്ട്രമായിട്ട്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായിട്ട്, ഇന്ത്യ ലോകത്തിലെ വികസിത രാഷ്ട്രങ്ങളിൽ ഒന്നായിട്ട് മാറാൻ പോകുന്നത്. പക്ഷേ അതിന് തയ്യാറാകുന്നതിന് പകരം, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് പകരം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, റോഡുകളുടെ കാര്യം നമുക്കറിയാം, അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് മുൻപ് സംസാരിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞു. ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
മൂന്നാമത്തെ കാര്യം, നമ്മളെ എല്ലാവരെയും ഏറ്റവും രൂക്ഷമായിട്ട് ബാധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, നമുക്ക് കിട്ടേണ്ട പണം എങ്ങനെ ഭരണാധികാരികളായിട്ടുള്ള ആളുകൾ, ഭരണം കൈയാളുന്ന ആളുകൾ അവരുടെ സ്വന്തം പോക്കറ്റിലേക്ക് വഴിമാറ്റി വിടുന്നു. മാലിന്യ നിർമ്മാർജ്ജനവും തെരുവുനായ പ്രശ്നവും പരസ്പര ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ്. കേരളത്തിൽ ഏറ്റവും രൂക്ഷമായിട്ടുള്ള പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. സുപ്രീം കോടതി ഈ അടുത്ത ദിവസം കേരള ചീഫ് സെക്രട്ടറിയെ നേരിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകി. കാരണം തെരുവുനായ പ്രശ്നത്തിന് സുപ്രീം കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം, ആ നിർദ്ദേശം പാലിക്കാൻ കേരളം തയ്യാറായില്ല. വഴിനീള തെരുവ് നായ്ക്കൾ എന്തുകൊണ്ടാ? മാലിന്യ നിർമ്മാർജ്ജനത്തിന് ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്താൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. ഏറ്റവും പ്രാഥമികത നൽകിക്കൊണ്ട് നടപ്പിലാക്കേണ്ട പദ്ധതിയാണ് മാലിന്യ നിർമ്മാർജ്ജനം. ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നെ വിളിച്ചു, നാളത്തേക്ക് ഞങ്ങൾ കെ ബി ജെ പി ഭരണത്തിൽ വന്നാൽ നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട നാല് മേഖലകൾ എന്തൊക്കെയാണ്? ഞാൻ പറഞ്ഞു, ആദ്യത്തെ പ്രശ്നം കുടിവെള്ളം, രണ്ടാമത്തെ പ്രശ്നം മാലിന്യ നിർമ്മാർജ്ജനം. മാലിന്യ നിർമ്മാർജ്ജനം അതിനു വേണ്ടിയിട്ട് പണം അനുവദിക്കുന്നു. പക്ഷെ ആ പണം ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നതിന് പകരം അത് മുഴുവൻ അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ പോക്കറ്റിലേക്ക് പോകുന്നു. നമ്മുടെ ഹരിതകർമ്മ സേന, ശുചീകരണ തൊഴിലാളികൾ, അവരോടൊക്കെ വീട്ടിലിരിക്കാൻ പറഞ്ഞ് കിച്ചൺ ബിന്നുകൾ സ്ഥാപിക്കാൻ സർവ ഈ നമ്മുടെ നഗരസഭ തീരുമാനമെടുത്തു. കിച്ചൺ ബിന്ന് വിലയിട്ടത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഞാനതിൻ്റെ വില കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, അത് ഉൽപ്പാദിപ്പിക്കുന്ന നിർമ്മിക്കുന്ന ആളുകൾ പറഞ്ഞു അഞ്ഞൂറ് രൂപക്ക് അത് ഉണ്ടാക്കാൻ പറ്റും. ആയിരത്തി മുന്നൂറ് രൂപ എവിടെ പോകുന്നു? ബാക്കി അഞ്ഞൂറ് രൂപ വിലയുള്ള വസ്തുവിന് ആയിരത്തി എണ്ണൂറ് രൂപ വിലയിടുന്നു. അത് കൊടുക്കാൻ വേണ്ടി ഒരൊറ്റ കമ്പനിയെ നിശ്ചയിക്കുന്നു, ഒമേഗ എന്നു പേരുള്ള കമ്പനി. ഞാൻ അന്വേഷിച്ചു പോയപ്പോ സി പി എമ്മിന്റെ ഒരു വലിയ നേതാവ്, മുൻ മന്ത്രിയായിട്ടുള്ള ഒരാളുടെ ബന്ധുവാണ് ഈ ഒമേഗയുടെ ഉടമസ്ഥൻ. അത് നടപ്പിലാക്കാൻ വേണ്ടി ഗ്രീൻ വില്ലേജ് എന്ന് പറയുന്ന ഒരു എൻ ജി ഒ അതിൽ പങ്കാളികളാകുന്നു. ആരാ ഗ്രീൻ വില്ലേജ്? നമ്മുടെ മുൻ മേയറുടെ അടുത്ത സുഹൃത്ത്, സംരക്ഷകൻ, അങ്ങനെയുള്ള ഒരാൾ. തിരുവനന്തപുരത്ത് ഈ മേയറെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനു മുൻപുള്ള രണ്ട് മേയർമാർ അവരിക്കാര്യത്തിൽ ഒട്ടും മോശമായിരുന്നില്ല. ഈ മൂന്ന് മേയർമാരാണ് ഈ തിരുവനന്തപുരത്ത് ഈ കിച്ചൺ ബിൻ അഴിമതിയിൽ ഇത്രയും വലിയ പണം, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടിയിരുന്ന പണം, ആ പണം വഴിമാറ്റിയത്. ആ പണം അവരവരുടെ ആരുടെയൊക്കെ പോക്കറ്റിലെത്തിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ല. എത്ര ബിന്ന് വിതരണം ചെയ്തു? നഗരസഭയുടെ കണക്കില്ല.
എല്ലാ സ്ഥലങ്ങളിലും കിച്ചൺ ബിൻ നേരിട്ടെത്തിക്കുന്നു, ജനങ്ങൾക്ക് നൽകുന്നു. എത്ര കൊടുത്തു, എത്ര ഉപയോഗിച്ചു, ആർക്കും കണക്കില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അവിടെ നിന്ന് തുടങ്ങിയ അഴിമതി നടക്കാത്ത പൊങ്കാലയുടെ ശുചീകരണത്തിന് വേണ്ടിയിട്ട് മൂന്നര ലക്ഷം ചെലവാക്കുന്നതിൽ വരെ എത്തി. കടലാസ് സംഘടനയുടെ പേര് പറഞ്ഞ് ആ പേരിൽ അവാർഡ് വാങ്ങാൻ വേണ്ടി ലണ്ടൻ യാത്ര നടക്കുന്നത് വരെ എത്തി. കാരണം മേയർ നോക്കുമ്പോ എന്താ, ക്ലിഫ് ഹൗസില് ഈ മുഖ്യമന്ത്രിയുടെ മകള് മാസപ്പടി വാങ്ങുകയാണ്, അപ്പൊ പിന്നെ എനിക്കും കുറച്ച് വാങ്ങിക്കൂടെ എന്നാ. മേയർക്ക് വാങ്ങാമെങ്കിൽ കൗൺസിലർക്ക് വാങ്ങിക്കൂടെ? സി പി എമ്മിന്റെ ഒരു കൗൺസിലർ റോഡ് നിർമ്മാണത്തിന് വേണ്ടി ജനങ്ങളിൽ നിന്നും കൈക്കൂലി വാങ്ങി, അവസാനം പിടിക്കപ്പെട്ടപ്പോ അയാളോട് രാജിവെക്കാൻ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ ശബരിമലയുടെ സ്വർണമടക്കം കൊള്ളയടിക്കുന്ന സാഹചര്യം. സി പി എമ്മുകാരായിട്ടുള്ള സി പി എമ്മുകാരനായിട്ടുള്ള ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെ ഒരാളെ അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ ആൾക്ക് നോട്ടീസ് അയച്ചിട്ട് അയാൾ ഒളിച്ചു കളിക്കുകയാണ്. അയാൾ ഓരോ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പത്മകുമാർ. ഏറ്റവും ഒടുവിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പറയുന്നത് ഹൈക്കോടതി അറിയിക്കാതെ സ്വർണപ്പാളി അഴിച്ചു മാറ്റിയത് വീഴ്ചയായിപ്പോയി. വീഴ്ചയാണോ ബോധപൂർവം ചെയ്തതാണോ എന്ന് ഹൈക്കോടതി തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ കൊള്ള മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വീണ്ടും ഇത് ചെയ്തത്. ഹൈക്കോടതി പറഞ്ഞു ദേവസ്വം ബോർഡ് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്തുകാരെ പോലെയാണ് പെരുമാറുന്നത്. ഇത് കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിൽ മാത്രം അവസാനിക്കുന്നതല്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് ദേവസ്വം മന്ത്രിമാരറിയാതെ എന്തെങ്കിലും ചെയ്യുമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ മന്ത്രി അറിയാതെ ഒരു ഉദ്യോഗസ്ഥനും ഒന്നും ചെയ്യില്ല. അപ്പൊ ദേവസ്വം മന്ത്രിയുടെ സ്ഥിതി എന്താ? ഇപ്പോഴത്തെ മന്ത്രി വാസവൻ, അതിന് മുൻപത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, ഇവർക്കൊക്കെ പങ്കില്ല എന്ന് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഇവരുടെ അറിവില്ലാതെയാണ് ഈ സ്വർണപ്പാളികൾ മുഴുവൻ തന്നെ അഴിച്ചു മാറ്റിയത് എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ കേരളത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ NARENDRAMODI ജി അഴിമതിയുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ചുമതലയേറ്റെടുത്തപ്പോ പറഞ്ഞു, ന ഖാവുങ്ക ന ഖാനേ ദുങ്ക. ഞാനത് ഞാനൊന്നും അത് തിന്നുകയില്ല, മറ്റുള്ളവരെ കൊണ്ട് അത് കഴിക്കാൻ അനുവദിക്കുകയും ചെയ്യില്ല. കൊള്ളയടിക്കില്ല, കൊള്ളയടിക്കാൻ അനുവദിക്കില്ല. Zero tolerance to corruption. അഴിമതിയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം. ആ സമീപനമാണ് പ്രധാനമന്ത്രി NARENDRAMODI ജിയുടെ സർക്കാരിനെ ഇന്ത്യയിൽ ഇത്രയും കാലം ഭരിച്ചിട്ടുള്ള സർക്കാരുകളെ നിന്ന് വ്യത്യസ്തമാക്കി നിർത്തുന്നത്. അങ്ങനെയുള്ള ഒരു സർക്കാരിന്റെ പദ്ധതികൾ അത് പ്രാവർത്തികമാക്കാൻ തിരുവനന്തപുരം നഗരസഭ, ആ നഗരസഭ ഭരിക്കാൻ ആ അഴിമതിരഹിതമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു നഗരഭരണം, ആ നഗരഭരണമാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ലക്ഷ്യം. അതുകൊണ്ട് ആക്കുളം വാർഡിൽ മത്സരിക്കുന്ന മിനി പി എസിന്റെയും അണമുഖം വാർഡിൽ മത്സരിക്കുന്ന ഗംഗാ എസ് നായരുടെയും ഇവർ രണ്ടുപേരും കേവലം രണ്ട് വ്യക്തികളല്ല. അവര് അനുഭവ സമ്പത്തിന്റെ ഉടമകളായിട്ടുള്ള അഭിഭാഷക വൃത്തി ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. ജനങ്ങളുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ്. പക്ഷെ അതോടൊപ്പം അവർ ഈ അഴിമതിരഹിതമായിട്ടുള്ള ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പ്രധാനമന്ത്രി എന്നുള്ള പേരിന് പകരം പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ എന്നെ കണക്കാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്ന പ്രധാനമന്ത്രിയുടെ നഗരഭരണത്തിന്റെ പ്രതിനിധികളാണ്. അങ്ങനെയുള്ളവരെക്കാൾ അങ്ങനെയുള്ളവരെക്കാൾ മെച്ചപ്പെട്ട ഒരു പ്രതിനിധി നമ്മുടെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കാൻ ഈ ആക്കുളത്തെ ജനങ്ങൾക്ക്, അണമുഖത്തെ ജനങ്ങൾക്ക് നമ്മൾ എത്ര തെരഞ്ഞാലും സാധിക്ക കിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഈ പ്രദേശത്ത് എന്നെ ശ്രമിക്കുന്ന മുഴുവൻ ആളുകളോടും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ പ്രാദേശിക ഭരണ സംവിധാനം എന്ന് പറയുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളതാണ്. അവിടെ രാഷ്ട്രീയമായിട്ടുള്ള പരിഗണനകൾക്കപ്പുറത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരാണ് നമ്മുടെ ജനപ്രതിനിധിയാകാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ള ആളുകൾ എന്ന് തീരുമാനിച്ചുകൊണ്ട് നിലപാടെടുക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.